ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു അത്യാവശ്യം ഡേ ഇൻ my life എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം ഏകദേശം ഒരു വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു സമയം ആറേകാല് ആറരയാക്കി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നും ബിനുവേട്ടനാണെങ്കിൽ ഒരു ഓട്ടോ ഉണ്ട്. ഓട്ടോ എങ്ങോട്ടാന്ന് പറയണില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഓട്ടോ എവിടെയാണെന്ന് പറഞ്ഞിട്ട് ഈ നാട്ടുകാരെ കൊണ്ട് ഒരു രക്ഷയില്ല. അവർ വന്നിട്ട് നീ ഇന്നലെ അവിടെ പോയായിരുന്നില്ലേടാ, നീ അവിടെ പോയായിരുന്നില്ലേടാ, നീ ഇവിടെ പോയായിരുന്നില്ലേടാ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്ഥലം എവിടെയാണെന്ന് പറയുന്നില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ചിലപ്പം ഓരോ വീഡിയോസും അന്നന്നത്തെ കാര്യങ്ങളൊന്നും ആവില്ല. ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഒരു വീഡിയോ വരുന്നതേ. എന്നിട്ട് ഈ കവലയിലൊക്കെ വെച്ച് കാണുമ്പോൾ പരസ്യമായിട്ട് വിളിച്ചു പോയി ചോദിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, ഞാൻ അറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ഥലം അറിയാൻ മനം മാക്സിമം ഞാൻ പറയാണ്ടിരിക്കുക, അബദ്ധവശാൽ അങ്ങനെ മരുന്ന് വീണെങ്കിലേ ഉള്ളൂ കേട്ടോ. ചുമ്മാ ഓരോ എന്താ പറയണേ, ഓരോന്നിങ്ങനെ എരിവരി കയറ്റുകയെന്ന് പറഞ്ഞ് കേട്ടുള്ളൂ. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ആരെരിവരി കയറ്റിയാലും ഞാൻ വീഡിയോ ഇടാനുള്ള ഇടുകയും ചെയ്യും. അതിനെന്തെല്ലാം കളി കളിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ആ ഒരു കാര്യം കൂടെ പറയട്ടെ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടല്ല, അത് അറിയേണ്ടവർ കേൾക്കേണ്ടവർ മാത്രം അറിഞ്ഞാൽ മതി. അല്ല, അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും അത് തന്നെ. അപ്പോൾ ഇന്ന് വിനോദന് ഓട്ടം ഉണ്ട്. അപ്പോൾ രാവിലെ വിനോദന് ഓട്ടം പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയിലേക്ക് വന്നത്. അപ്പോൾ പഴഞ്ചോറ് ഇച്ചിരി തിളപ്പിച്ച് വാർക്കാനുണ്ടായിരുന്നു. പിന്നെ അരി പതിവ് പോലെ തന്നെ എടുത്തു. ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ idiyappam ഉണ്ടാക്കണത്. ഒത്തിരി ദിവസം idiyappam ഉണ്ടാക്കിയിട്ട്, അത് മാത്രമല്ല പച്ചരി തീർന്നിട്ടിപ്പോൾ കഴിഞ്ഞ ദിവസം ബിനുവേട്ടനായി പോയിട്ട് ഈ എന്നാ പറയണേ അരിപ്പൊടിയാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പം ഉണ്ടാക്കാൻ നല്ലതാണ്. എന്നാലും ഞാൻ അരിപ്പൊടിയും കൊണ്ട് വരുമ്പം അപ്പം കഴിവതും ഉണ്ടാക്കാറില്ല. ഇങ്ങനെ idiyappam അല്ലെങ്കിൽ പുട്ടോ ഒക്കെയാണ് കൂടുതലും ഉണ്ടാക്കണത്. അപ്പോൾ ഇന്നലെ പുട്ടായിരുന്നു, ഇന്നിപ്പോൾ idiyappam ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിൻ്റെ കറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. Idiyappam ഗ്രീൻ പീസ് കറി. പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ യൂട്യൂബിൽ നിന്ന് തന്നെ പരിചയപ്പെട്ട ഒരു അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ എന്നോട് പറഞ്ഞായിരുന്നു മുടി ഇങ്ങനെ പൊക്കി കെട്ടാണ്ട് ഇങ്ങനെ ക്ലിപ്പിട്ട് നിൽക്കുക ശ്രുതിന്ന്. അപ്പോൾ എനിക്കിങ്ങനെ കെട്ടി പൊക്കി കെട്ടണതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേനൽക്കാലമല്ലേ, നമ്മൾ ഈ പണിയെടുത്ത് നിൽക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ വിയർക്കും. ഇപ്പം ഈ കഴുത്തിന് നന്നായിട്ട് ആവി എടുക്കുകയല്ലേ. ഇപ്പം ഇങ്ങനെ കെട്ടുമ്പം പൊക്കി കെട്ടുമ്പോൾ നമുക്കത് മുടിയുടെ ഭാഗത്തേക്ക് പിന്നെ നോക്കണ്ട. ഇങ്ങനെ കെട്ടുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കിങ്ങനെ വിയർക്കും കേട്ടോ. അപ്പോൾ അതൊരു അസ്വസ്ഥതയാണ്. പിന്നെ ഇങ്ങനെ കെട്ടുമ്പോൾ മുടിയാണെങ്കിൽ കൊഴിയുകയും ചെയ്യും. എൻ്റെ മുടിക്ക് പിന്നെ കൊഴിച്ചിൽ ഇച്ചിരി അധികം ഉള്ളത് കൊണ്ട് തന്നെ മുടി കൊഴിയും. അപ്പോൾ അത് മറ്റേതാണെങ്കിൽ നമുക്ക് പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട. വൈകുന്നേരം ആകുമ്പം അതുപോലെ തന്നെ ഇരുന്നോളും വൈകുന്നേരം വരെ. അതാണ് മറ്റേപ്പാട് കിട്ടുന്നതിൻ്റെ കാര്യം. കാര്യം ഇതാണ്, കാണാനൊക്കെ ഭംഗി, കാണാൻ എനിക്കും ഇത് തന്നെ ഇഷ്ടം. പക്ഷേ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞപ്പം അമ്മ പേഴ്സണലിൽ വന്ന് മെസ്സേജൊക്കെ അയച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ എന്താ പറയണേ, അമ്മയുടെ ആഗ്രഹം നടത്തി കൊടുക്കണ്ടേ അല്ലേ. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ഹെയർ സ്റ്റൈലൊന്ന് മാറ്റി നോക്കിയതാണേ. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് ജിൻസി, അവളും ഇങ്ങനെ വിളിച്ചിട്ട് പറയും ശ്രുതി ഇങ്ങനെ മുടി കെട്ടല്ലേ മുടി കെട്ടല്ലേ എന്ന്. പക്ഷേ നമ്മുടെ അവസ്ഥ ഇതാണ്, ശരിക്കുള്ള സത്യാവസ്ഥ ഇതാണ്. അപ്പോൾ അടുപ്പിൽ ഇപ്പോൾ കുറേ ദിവസമായില്ലേ തീ കത്തിച്ചിട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഇച്ചിരി പേപ്പറൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് തീ കത്തിക്കുമായിരുന്നു. ഈ വിളക്കിലെ തിരിയൊക്കെ ഞാനിങ്ങനെ അടുപ്പിനകത്ത് കൊണ്ടിടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തി പോട്ടെ എന്ന് വെച്ചു. അപ്പോൾ ഗ്രീൻ പീസ് ഇനിയിപ്പോൾ അടുപ്പേ വെക്കണം. അടുപ്പേ വെക്കണം എന്നല്ല കേട്ടോ, അടുപ്പേ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഇടിയപ്പത്തിനുള്ള പൊടി എടുക്കുവാണ്. പിന്നെ എന്താ ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നേ, എന്തോ ഒരു കാര്യം കൂടെ എല്ലാവരോടും. ആ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഒരു അബദ്ധം പറ്റി. അബദ്ധമാണ്, ആരും ഓടിക്കരുത്. ഞാൻ പറഞ്ഞാന്ന് വീഡിയോയുടെ തുടക്കത്തിൽ നമ്മുടെ പൂച്ച ഒരു പണി തന്നു എന്ന്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ചോദിച്ചു ശ്രുതി ആ കാര്യം പറഞ്ഞില്ലല്ലോ എന്ന്. ശരിക്കും പറഞ്ഞാൽ വീഡിയോ പറയാൻ വിട്ടുപോയതാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ പൂച്ച ഒരു മുട്ട പണി തന്നു. മുട്ട പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പുവശത്ത് കിടക്കുന്ന സെറ്റിയില്ലേ, അതിൽ നമ്മളൊരു ബെഡ്ഷീറ്റായിരുന്നു വിരിച്ചിട്ടായിരുന്നേ. അതിൻ്റെ മുകളിൽ കയറുന്ന പൂച്ച എന്താ പറയണേ, പൂ വെച്ചു. പൂ വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ണിന് പോയി എന്ന് പറയില്ലേ. അപ്പം ഇതിൻ്റെ നാറ്റം ഉണ്ടല്ലോ, മൂത്രത്തിൻ്റെ നാറ്റം, ആ ഒരു വാക്ക് പറയാണ്ട് അറിയാണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ അത് നല്ല അബദ്ധവശാൽ തന്നെ പറഞ്ഞു. അപ്പോൾ ആ ഒരു നാറ്റം വന്നു കേട്ടോ. അപ്പം നമ്മളിത് അറിയണില്ല. വിനോട്ടൻ പോയി എന്നും അങ്ങനെ ചാരി അതിലാണല്ലോ കിടക്കണേ. അപ്പം വിനോട്ടൻ എങ്ങാണ്ട് പോകാനായിട്ട് റെഡിയായിട്ട് അതേ വന്ന് ചാരി കിടന്നു. ചാരി കിടന്നപ്പോൾ എന്നോട് പറഞ്ഞു, എടി ഇവിടെ ഇവിടെ മൂത്രം നാറുന്നു. മൂത്രം നാറാൻ നമ്മുടെ ഇവിടെ പിള്ളേരൊന്നും കൊച്ചു പിള്ളേരില്ലല്ലോ, ഇത് എവിടെ നിന്നാ മൂത്രം നാറണെന്ന് ഞാൻ ഓർത്തു കേട്ടോ. പക്ഷെ ഇവള് വന്നിങ്ങനെ പൂച്ച ഇങ്ങനെ വെക്കുമെന്നൊന്നും നമ്മൾ വിചാരിക്കണില്ല. അത് കഴിഞ്ഞിട്ട് വിനോട്ടൻ ഇങ്ങനെ വിനോട്ടൻ്റെ മുണ്ട് നനഞ്ഞോണക്കൊന്ന് ഫീൽ ചെയ്ത് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. നോക്കി കഴിഞ്ഞപ്പോൾ അതേ മുള്ളി വെച്ചേക്കുവാ ആള്. അപ്പം പിന്നെ മുണ്ടും എല്ലാ സകലതും എടുത്ത് മാറ്റി, ആ ഷീറ്റും മാറ്റി, എന്താ പറയണേ, മൊത്തത്തിൽ മാറ്റി. മൊത്തത്തിൽ മാറ്റിയിട്ട് ഞാനാണെങ്കിൽ ഇതൊക്കെ ലോഷനൊക്കെ ഇട്ട് തുടച്ചു കേട്ടോ. എന്നിട്ട് ഒരു സുഖം തോന്നിയില്ല. പിന്നെ രണ്ട് ദിവസത്തേക്ക് ഞാനാണെങ്കിൽ ഷീറ്റൊന്നും വിരിച്ചില്ല. അതിൽ അങ്ങ് ഓണം അവിടെ കിടക്കട്ടെ എന്ന് വെച്ച് നമുക്കൊന്ന് ഇരിക്കാനോ ഒന്നും ഒരു തോന്നലില്ല തോന്നണില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലെയാണ് പിന്നെ ഷീറ്റൊക്കെ വിരിച്ച് ഒന്ന് ഇതാക്കിയത്. നമുക്ക് ഈ പൂച്ച മുള്ളുക അങ്ങനെയുള്ള പരിപാടികളൊന്നും എനിക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ കോഴീനെ വളർത്താത്തതിൻ്റെ കാര്യം വേറൊന്നുമല്ല, കോഴിച്ചെടി ഓർത്തിട്ട് തന്നെയാണ് കേട്ടോ. എനിക്ക് അങ്ങനെയുള്ള ചില എല്ലാവർക്കും ഓരോരോ പോരായ്മ ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ പോരായ്മ എന്ന് പറഞ്ഞതൊക്കെ തന്നെയാണ്. എനിക്ക് കോഴിച്ചെടിയൊന്നും ചവിട്ടി നടക്കണ എനിക്കിഷ്ടമല്ല. മുറ്റത്തോടെയൊക്കെ ആണെങ്കിലും കോഴിച്ചെടി നടക്കണ ഇഷ്ടമല്ല. പക്ഷേ നമ്മൾ കോഴീനെ വളർത്തിയില്ലെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ചെട്ടെണ്ണം നാട്ടുകാരുടെ വന്നുണ്ട്. അതുകൊണ്ട് ഒരു ശല്യം, ഭയങ്കര ശല്യമാണ് കേട്ടോ. ഞാനാണെങ്കിൽ കാണുമ്പോൾ ഒക്കെ ഓടിച്ചു വിടും, എന്നാലും മുറ്റത്തോടെ മുഴുവൻ അപ്പിയാണ്. അപ്പം നമ്മൾ വളർത്തിയില്ലെങ്കിലും ഇതൊക്കെ തന്നെ അവസ്ഥ. മെയിനായിട്ട് വളർത്താത്തതിൻ്റെ കാര്യം ഇതാണ്. പിന്നെ ഈ പിള്ളേരൊക്കെ, ഞാനൊക്കെയാണ് ഓരോ സ്റ്റെപ്പ് എടുത്ത് നോക്കുമ്പോൾ ഞാൻ എന്നാ നിലത്ത് തന്നെ കിടക്കണേന്ന് നോക്കിയാൽ ഞാൻ നടക്കുകയുള്ളൂ. എൻ്റെ കാലിൽ അങ്ങനെ ഇങ്ങനെ ചെളിയൊന്നും പറ്റണമെന്ന് എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷേ എൻ്റെ മക്കൾ, നമ്മുടെ മക്കൾ അങ്ങനെ അത്ര ശ്രദ്ധിച്ച് നടക്കണമെന്ന് കാര്യമില്ല. നേരത്തെയൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ഇങ്ങനെ കോഴികളൊക്കെ ഉണ്ടായിരുന്നേ. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ പുറകുവശത്ത് അറിയാത്തൊക്കെ ഇങ്ങനെ കോഴി ഇങ്ങനെ അപ്പിയിട്ട് വെച്ചേക്കും. അമ്മച്ചിയേ, ഞാനാണെങ്കിൽ ഇങ്ങനെ നോക്കി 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 പോവുള്ളൂ. അന്നേരം അമ്മച്ചി ചോദിക്കും, തന്നെ ഇതിന് മാത്രം സൂക്ഷിച്ച് നോക്കി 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 പോണേ.
എനിക്കിതൊക്കെ ഇച്ചിരി അസ്വസ്ഥതയാണ് കേട്ടോ, നമ്മുടെ കാലെ പറ്റിച്ചുകൊണ്ട്. അതുകൊണ്ട് അതും ചവിട്ടി കയറ്റി പെരക്കകത്തേക്കും കയറ്റി അയലും കയറ്റി ഇതിലും കയറ്റി, എനിക്കിതൊക്കെ അത്രയ്ക്ക് സുഖമുള്ള ഏർപ്പാടല്ല. അപ്പം നമ്മൾ അന്നൊന്നും നേരത്തെ അതെ കോഴിച്ചെടി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയല്ല കേട്ടോ. അതിപ്പോൾ ചിലർ പറയും ഓ അവളൊരു തമ്പുരാട്ടി എന്നൊക്കെ പറയുന്നവരുണ്ടാവാം. പക്ഷെ അത് എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. അത് ഇനി മാറ്റാനൊന്നും തൽക്കാലം ഉദ്ദേശമില്ല. എന്നോർത്ത് നാളെ കോഴി വളർത്തിയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളർത്തിയാലായിയൊന്നുമില്ല, വളർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ വളർത്തും, അത്രേ ഉള്ളൂ കേട്ടോ. ചിലപ്പം ഞാൻ പറഞ്ഞില്ലേ, ചില സമയത്ത് നമ്മൾ കുഞ്ഞിലെ ഒക്കെ പണിയെടുക്കാൻ, കുഞ്ഞിലാണെങ്കിൽ പണിയെടുക്കുമായിരുന്നു. പണിയെടുക്കണ അന്നൊന്നും എനിക്ക് മടിയില്ല. പക്ഷെ പണി അറിയാൻ പാടാത്ത കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ മടിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ വലുതായി കല്യാണം കഴിഞ്ഞപ്പോൾ നമ്മൾ ചെയ്യണില്ലേ, അന്ന് പറഞ്ഞ കണക്ക് നമ്മൾ ഒരു പ്രായം കഴിയുമ്പോൾ ചിലപ്പം അതിനോടൊക്കെ ഒരു ഇത് തോന്നും. ഇപ്പം കൃഷി ചെയ്യാൻ താല്പര്യമാണെന്ന് പറഞ്ഞ കണക്ക് കുഞ്ഞിലെ കൃഷി ചെയ്യാനൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പൂച്ചെടിയൊക്കെ നട്ടുപിടിപ്പിക്കുമായിരുന്നേ, പക്ഷേ കൃഷിയോടൊന്നും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് കൃഷി ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ ഓരോ മൈൻഡ്, മനുഷ്യനല്ലേ, മൈൻഡ് മാറിക്കൊണ്ടേയിരിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ വർത്താനം പറഞ്ഞ് ഒത്തിരി ദൂരം അങ്ങ് പോയില്ലേ. അപ്പോൾ അതാ idiyappam എന്താ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഹായ് പറയാനുണ്ട് കേട്ടോ. ദേവിക ഹായ്, ഷീബ ലിജോ ഹായ് കേട്ടോ. പിന്നെ അൻസുൻ്റെ മക്കൾ നാഥനും സനയ്ക്കും ഹായ് കേട്ടോ. അപ്പോൾ idiyappam ഗ്രീൻ പീസ് കറിയും ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് കഴുകി വെക്കുകയും കൂടെ ചെയ്തു. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യം പേടിച്ച് ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിനകത്താണ് കറി ഉണ്ടാക്കണത്. അതിനകത്ത് തന്നെ സേ വെക്കുകയും ചെയ്യാം. ഉറുമ്പ് ഒട്ടും തന്നെ ഇതിനകത്തേക്ക് കയറിയല്ല കേട്ടോ. അടപ്പ് നല്ല ടൈറ്റാണ്. ടൈറ്റ് എന്ന് പറഞ്ഞാൽ ഉറുമ്പൊന്നും കയറിയല്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നമുക്കത് യൂസ്ഫുള്ളാണ്. അപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കിയാൽ ഇപ്പോൾ ഇതിനകത്തേക്ക് മാറ്റി വയ്ക്കും. അപ്പോൾ ഞാനിന്ന് എന്താ പറയണേ, ഈ ഒരു കറി മാത്രം ആക്കണുള്ളൂ എന്നുള്ള രീതിയിലാണ് അടുക്കളയിലേക്ക് വന്നത് കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ മീൻകാരൻ്റെ കയ്യിൽ ബിനോട്ടൻ മീൻ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ മീൻ, ചെമ്പല്ലി. അപ്പോൾ ഇനി ഇത് കറി വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ പകുതി എടുത്ത് കറി വെക്കാം, കാരണം ഞാനും മക്കളും മാത്രമല്ലേ ഇന്നിപ്പോൾ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പകുതി കറി വെച്ചിട്ട് പകുതി നാളെയും കറി വെക്കാം എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് ഇരിക്കണത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചക്കക്കുരു മാങ്ങയ്ക്ക് ഭയങ്കര വിലയാണ് മക്കളെ, നൂറ്റി ഇരുപത് രൂപ കിലോയ്ക്ക്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇനി മാങ്ങ സ്വപ്നം കാണാനേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇന്നലെ വിനോട്ടൻ രണ്ട് മാങ്ങ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അച്ചുക്കുട്ടനാണെങ്കിൽ അത് കണ്ടിട്ടാണെങ്കിൽ മാങ്ങ വേണം മാങ്ങ വേണം എന്ന് പറഞ്ഞ് പുറകെ നടക്കുക. എന്നാത്തിനറിയോ, അച്ചുക്കുട്ടൻ്റെ മാങ്ങയ്ക്കകത്ത് മാങ്ങയും മാങ്ങ ഉപ്പും മുളകും കൂടെ തല്ലിപ്പൊടിച്ച് തിന്നിയല്ലേ, അങ്ങനെ തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ തല്ലിപ്പൊടിച്ച് തിന്നണമെന്നാണ് പറയണേ. അങ്ങനെ കുറേ സിദ്ധാന്തം പിടിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനൊരു ചെറിയൊരു കഷ്ണം അവന് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അതൊന്നും പറ്റത്തില്ല, അവനൊരു മാങ്ങ ഫുള്ളായിട്ട് തല്ലിപ്പൊടിച്ച് തിന്നണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പുറകെ കൂടിയത്. അപ്പോൾ അതിനിടയ്ക്ക് ചായ തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ അതിനിടയ്ക്ക് idiyappam വാങ്ങാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ idiyappam വാങ്ങി. അപ്പോൾ ഇന്ന് വൈകുന്നേരവും ഞാൻ idiyappam തന്നെ ആക്കി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നൈറ്റിയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇപ്പോഴും sale നടക്കണുണ്ട്. ഇപ്പോഴെന്നല്ല, sale നമുക്ക് എന്നും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓർഡർ തന്നെ ഉണ്ട്. അപ്പോൾ മെഷീൻ്റെ കാര്യത്തിലായിരുന്നു സംശയം. മെഷീൻ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ബുക്കിംഗ് ആക്കിയിട്ടുണ്ട്.
അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. എങ്കിലും എനിക്ക് ചെറിയൊരു സമാധാനമുണ്ട്. അത് വിശദമായിട്ട് കുറച്ചേറെ കാര്യങ്ങൾ അന്നേരം പറയാനുമുണ്ട്. അപ്പോൾ അന്നേരം പറയാട്ടെ വിശദമായിട്ട്. അപ്പോൾ അത് അച്ചുക്കുട്ടൻ എണീറ്റ് വന്നിട്ട് ഇരുന്നുള്ള കുസൃതിയാണ്. രാവിലെ എണീറ്റിട്ട് വന്നിരുന്നിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അവനെ കുറച്ച് നേരം കൊഞ്ചിച്ചു. ധ്യാനോട്ടൻ എണീറ്റില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഫ്രണ്ട് ഉണ്ട് അവൾ വിളിച്ചു. അവളെ വിളിച്ചുകൊണ്ട് അവളോടും വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. വേഗം തന്നെ മുറ്റടിയും കഴിച്ചു. അത് കഴിഞ്ഞ് കയറി വന്ന് വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ ചായ എടുത്തു, അച്ചുക്കുട്ടനും ചായ കൊടുത്തു. അന്നേരം ധ്യാനൂട്ടൻ എണീറ്റ് വന്ന് ബ്രഷൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ചുക്കുട്ടൻ ചായ തുട കുടിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും ധ്യാനൂട്ടനും വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ കുറച്ച് കാന്താരിമുളക് പറിക്കാൻ പോയി. കാന്താരിമുളക് പറിക്കാൻ പോയെന്ന് പറഞ്ഞാൽ കറിവേപ്പില എടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അത് യാദൃശ്ചികമായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യം അല്ലായിരുന്നു. അപ്പോൾ പിന്നെ പോയപ്പോൾ അങ്ങ് മുകളിലേക്ക് കയറി നോക്കിയപ്പോൾ കാന്താരിമുളക് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കറിയാലോ നമ്മുടെ നാടൻ കറികൾക്ക് എപ്പോഴും നമുക്ക് കാന്താരിമുളക് വേണം അരയ്ക്കാനായിട്ട്. അപ്പോൾ ഒരിച്ചിരി ഏറെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കാന്താരിയൊക്കെ കുറയും, കാരണം വേനലായില്ലേ, നല്ല എരിവായിരിക്കും ഉള്ളതിന്. അപ്പോൾ അത്ര അങ്ങ് മുഴുത്ത് വലുതായി വന്നില്ല, ഇച്ചിരി മൂത്തേനെ ഇച്ചിരി മുഴുത്ത് വന്നേനെ. നല്ല എന്നാണ് അത്യാവശ്യം വലിപ്പമുള്ള മുളകുകൾ ഉണ്ടാവണ ചീനിയായിരുന്നു. പക്ഷേ നമ്മുടെ അത്യാവശ്യം ആവശ്യം അത്യാവശ്യമായപ്പോൾ നമ്മളത് പറിച്ചുകൊണ്ട് പോന്നു. അത് കഴിഞ്ഞിട്ട് ആ മീൻകറി വെക്കാനായിട്ട് അവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. എണ്ണയൊക്കെ വറ്റി വന്നിട്ടുണ്ട്.
കൊച്ചിരുന്ന് മുട്ടായി തിന്നണ കണ്ടോ?
എന്നാ അച്ചുക്കുട്ട മുട്ടായി തിന്നണേ? ഏ മിച്ചറ് മുട്ടായി, കടല മുട്ടായി അല്ല, അത് മിച്ചറ് മുട്ടായിയാ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇരുന്ന് തുന്നാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു കൂട്ടം ഒരു നൈറ്റി വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. അപ്പോൾ ഇന്നൊരു മൂന്ന് നൈറ്റ് തുന്നണം എന്നാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നൈറ്റ് തന്നെ നല്ലൊരു പണിയായിരുന്നേ. അത് എൻ്റെ ആ നെക്കില്ലേ, ആ കറുത്ത എല്ലാവർക്കും ഇഷ്ടമായ ആ ഒരു നെക്കിൻ്റെ ഫാഷനില്ലേ, അത് തുന്നെങ്കിൽ നല്ല പാടാണ് കേട്ടോ. അപ്പോൾ അത് ആണ് കൂടുതലിപ്പോൾ ഓർഡർ വരുന്നത്. അപ്പോൾ അത് ആണ് ഈ ഒരു നൈറ്റിക്കും വെച്ചേക്കണത്. കാണാൻ നല്ല ഭംഗിയാണ്, അതിന് നല്ല എന്താ പറയണേ അധ്വാനമുണ്ട് ആ ഒരു സംഭവം ചെയ്യണമെങ്കിൽ. അപ്പോൾ അത് തുന്നി കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് സമയം ഉണ്ടായിരുന്നു ആയിപ്പോയി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഷീനും അത്ര പക്കാ മെഷീനാണല്ലോ. പിന്നെ മെഷീനൊക്കെ നന്നായിട്ട് വന്നു കഴിയുമ്പോൾ ചിലപ്പം ഒരു ദിവസം നന്നായിട്ട് കുറച്ചധികം തയ്ക്കാമായിരിക്കാം. അതുവരെ ഓർഡർ ചെയ്തവരൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്ന് തുന്നണ സമയത്ത് നോക്കിയപ്പോഴേ അച്ചുകൂട്ടൻ കാണിച്ചു വെച്ചേക്കണ പരിപാടിയാണ് കുസൃതിത്തരത്തിൻ്റെ കൂമ്പാട്ടം എൻ്റെ കൊച്ച്. ഇപ്പം ഇന്നലെ ഇന്ന് ഇന്നിപ്പം ഞാൻ തയ്ക്കുന്നത് കാണിച്ച് ആദ്യം പറയാം, അത് ആദ്യം പറയാലോ. എൻ്റെ ഈ നൂല് കട്ട് ചെയ്യാനായിട്ട് ഡ്രിമ്മറോ അങ്ങനെ എന്തൊരു സംഭവമുണ്ട്, ചെറിയൊരിത്, അതിൻ്റെ മൂർച്ച എവിടെയോ കൊണ്ടുവച്ച് മുറുക്കി അത് കട്ട് ചെയ്ത് നൂല് പോലും കട്ട് ചെയ്യാത്ത രീതിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വന്നപ്പോഴത്തേക്കും. എങ്ങനെ എന്ത് കാണിച്ചു എന്ന് എനിക്ക് പോലും അറിയാൻ പാടില്ല, ഞാൻ കണ്ടുമില്ല. ഇന്നലെ രാത്രി കാണിച്ച പണിയെന്ന് വെച്ചാൽ ഒരു ടിന്ന് പൗഡർ ഉണ്ടായിരുന്നത് മുഴുവൻ എന്നാ പറയണേ അലമാരിയിൽ അവിടെ കൊണ്ട് കുടഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ നന്നായിട്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ എന്തോ പശയോ ഏതാണ്ടൊക്കെ വാരി വിരക്കി ആ സാധനം തേച്ച് കഴിയാൻ പോലും പോയില്ലാത്ത രീതിയിലാക്കി വെച്ചു.
അല്ലേ അച്ചുകൂട്ടാ? അച്ചുകൂട്ടൻ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട് ഇതെല്ലാം കേട്ടോണ്ട്, ഞാൻ പറയണതെല്ലാം കേട്ടോണ്ട്. ഇങ്ങനത്തെ കുസൃതികളാണ് അച്ചുകൂട്ടൻ. ഇപ്പം രാവിലെ ഇന്ന് എണീറ്റപ്പം പണി ചെയ്ത് കാണി പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ രാത്രിയിൽ ഞാൻ തുന്നിയ സമയം കൊണ്ട് ഇവൻ ഒപ്പിച്ച പണിയാണ്. ഫ്രിഡ്ജിനകത്ത് വെള്ളം കലക്കി വെച്ചായിരുന്നു. ഉപ്പോ പഞ്ചാരയോ ഏതാണ്ടൊക്കെ ഇട്ട് കലക്കി. ഞാൻ നോക്കുമ്പോൾ സ്പൂണൊക്കെ ഇട്ട് ഐസ് ഇങ്ങനെ കോല പിടിച്ച് തിന്നാൻ പാകത്തിന് വലിയൊരു സ്പൂണൊക്കെ എടുത്തിട്ടിട്ട് കപ്പിനകത്തും ഒക്കെ ഫ്രീസറിനകത്ത് കയറ്റി വെച്ചേക്കണം ഞാൻ വന്നപ്പോൾ. അപ്പോൾ അച്ചുകൂട്ടിന് കുസൃതി ഒട്ടുമില്ലല്ലോ അല്ലേ? അല്ലേ ചൂട്ടാ? ഏ അപ്പോൾ എൻ്റെ അടുത്ത് ഓരോന്നും പറഞ്ഞുകൊണ്ട് അച്ചുകൂട്ടൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണ് ഇരുന്ന് തുന്നട്ടെ. അപ്പോൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞായിരുന്നു കേട്ടോ ഇതിനിടയ്ക്ക്, അത് വീഡിയോ എടുത്തില്ല, വിട്ടുപോയി. അപ്പോൾ ഇനി തുന്നി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഈ ഒരു നെക്ക് നമ്മൾ സ്റ്റിപ്പേലാണ്, അതായത് നെക്ക് വെട്ടാനായിട്ടുള്ള സ്റ്റിപ്പേലൊക്കെയാണ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഒരു ഷേ ഒരു വശം മാത്രം ദാ ഷേപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ മറ്റേ വശം എടുക്കണം. എന്നിട്ട് അതിൻ്റെ ചുറ്റോട് ചുറ്റും നമ്മൾ പൈപ്പിങ് കൊടുക്കണം. അങ്ങനെ ഒരു നല്ലൊരു പണിയാണ് ഈ കഴുത്ത്. അപ്പോൾ ആരും എന്നോട് പറഞ്ഞത് അതിൻ്റെ ഷൂട്ട് ചെയ്തിടാൻ. ഷൂട്ട് ചെയ്തിടാൻ ഞാൻ തന്നെത്താനെ ഷൂട്ട് ചെയ്തോന്ന് സംശയമാണ്. എന്തായാലും ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഒരു നൈറ്റി അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു മക്കളെ. കയ്യിലും അതുപോലെ തന്നെ കഴുത്തേലും ഒക്കെ പൈപ്പിങ്ങും വെച്ച് ചെറിയൊരു ഷോ ബട്ടണും കൊടുത്തു. ഷോ ബട്ടൺ ഇത്തിരി വലിപ്പം കൂടി പോയോ എന്നൊരു സംശയമില്ലായില്ല, അത് കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെച്ചപ്പം ഷോ ബട്ടൺ വെച്ചില്ലെങ്കിൽ ഒരു മെനകേടാ. അപ്പം ഞാൻ ഉള്ളത് കയ്യിലുള്ളത് അങ്ങ് വെച്ചു. അപ്പോൾ അതാ ഇങ്ങനെയാണ് എൻ്റെ സ്ലീവ് വരിക. സ്ലീവേൽ പൈപ്പിങ് വരും. അതുപോലെ തന്നെ ഇതും അങ്ങനെ. അപ്പോൾ ഇതൊക്കെ അളവ് പറഞ്ഞു തന്ന് തയ്ക്കണം കേട്ടോ. അതായത് അളവ് നമുക്ക് സെൻഡ് ചെയ്ത് തരും, ആ അളവിനനുസരിച്ച് വെട്ടി തുന്നി കൊടുക്കണതാണ്. അല്ലാത്തവർക്ക് എക്സൽ ഡബിൾ എക്സൽ അങ്ങനെയും തുന്നി കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ അളവ് പറഞ്ഞു തരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അളവ് എടുത്ത് തന്നെ, പ്രത്യേകിച്ച് തയ്യൽക്കാരെ കൊണ്ട് അളവെടുത്ത് തരരുത്, കാരണം അവർ നമുക്കിട്ട് പണി തരും. തയ്ക്കാൻ തയ്യ ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് തയ്ച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചെന്ന് പണി എന്നാ പറയണേ, നമ്മളൊന്ന് അളവെടുത്ത് കൊടുക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പണി തരും. കാരണം അവർ തയ്യൽ പോണ പരിപാടിയല്ലേ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല, എന്നാലും അങ്ങനെ ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. ഞാൻ അങ്ങനെ എനിക്കൊക്കെ അനുഭവമുള്ള കാര്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അളവെടുക്കാൻ അറിയാവുന്നവർ അളവെടുത്താൽ മതി. തയ്യൽക്കാരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് അളവെടുത്തുകൊണ്ട് വരരുത്. ഇത് ഞാൻ മാത്രം പറയണതല്ല, ഞങ്ങളുടെ ഇവിടെ അടുത്ത് തുന്നണ ആൾക്കാരെല്ലാം പറയണ കാര്യമാണ് കേട്ടോ. അത് എല്ലാവരും നല്ല എന്നാ പറയണ ഒരേ ക്യാരക്ടർ ആവണമെന്നില്ല, നല്ല ആൾക്കാരും ഉണ്ടാവും. എങ്കിലും പൊതുവായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം അവരുടെ വർക്ക് പോണ പരിപാടിക്ക് അവർ കൂട്ട് നിൽക്കില്ല, അത്രേ ഉള്ളൂ കാര്യം. ഞാനങ്ങനെയല്ല കേട്ടോ, ഞാൻ ജെനുവിനാ, അത് വേറെ വശം. നമുക്ക് വർക്ക് പോകണമെന്നോർത്ത് നമ്മളിങ്ങനത്തെ പരിപാടിയൊന്നും കാണിക്കുകയില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഒരു എണ്ണം തുന്നിയ ഒരു നൈറ്റിയാണ്. അപ്പോൾ അത് ഞാൻ മടക്കി വെച്ച് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്നോർത്ത് എടുത്തതാണ്. ഇതും നമ്മൾ ആ പറഞ്ഞ ഒരു ഫാ നമ്മൾ എൻ്റെ നൈറ്റിയുടെ ഫാഷൻ കണ്ടിട്ട് അതേ രീതിയിൽ തന്നെ തുന്നി തരാൻ പറഞ്ഞേക്കണതാണ് കേട്ടോ. അപ്പോൾ അതിനും സ്ക്വയർ നെക്കാണ്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞു വ്ളോഗായിരുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.